മലപ്പുറം ജില്ലയെ ക്രിമിനൽ വൽക്കരിക്കുന്ന പ്രത്യേക പോലീസ് രാജിനെതിരെയും മുഖ്യമന്ത്രിയുടെ മലപ്പുറം വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെയും മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം എസ് പി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ചിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മലപ്പുറം ടൗൺ ഹാളിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്. എസ് പി ഓഫീസ് പരിസരത്ത് പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് പ്രവർത്തകർ മറികടക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് നടന്ന ധർണ മുസ്ലിം ലീഗ് നേതാവ് പി എം എ സലാം ഉദ്ഘാടനം ചെയ്തു.
അയാൾ കാണാൻ പോയതിന് ന്യായീകരണമില്ല. പലരും ചോദിച്ചു, എന്താ കണ്ടൂടെ? കാണാം, പക്ഷെ എന്തിനാണ് കണ്ടത് എന്ന് പറയണ്ടേ? ചിലർ പറയുന്നു ഡി ജി പിയുടെ ഒഴിവ് വരാൻ പോവുകയാണ്, അതിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് മൂന്ന് പേരുടെ ലിസ്റ്റ് അയക്കും, ആ ലിസ്റ്റിൽ ഇദ്ദേഹത്തിന്റെ പേര് ഉൾപ്പെടുത്താനാണ് കണ്ടത് എന്ന് ചിലർ പറയുന്നു. വേറെ ചിലർ പറയുന്നു തെരഞ്ഞെടുപ്പ് അഡ്ജസ്റ്റ്മെന്റിൽ പിണറായി വിജയന് സഹായകമായി ജയിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാനുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ കാണും. വേറെ ചിലർ പറയുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരെയുള്ള നിരവധി കേസുകളും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെയുള്ള കേസുകളുമൊക്കെ അന്വേഷണം പാതി വഴിയിൽ അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾക്കാണ് മുഖ്യമന്ത്രിയുടെ സ്വന്തക്കാരനും കൂട്ടിപ്പോയിട്ടാണ് കണ്ടത്. എന്തിനാണ്? അതിന്റെ തെളിവുകൾ പുറത്തു വരുന്നുണ്ട്.
യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ അധ്യക്ഷനായി. സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, ബാവ വിസപ്പടി, ടി പി അഷറഫ് അലി, അഹമ്മദ് സാജു, അൻവർ മുള്ളമ്പാറ, പി കെ നവാസ്, നൌഷാദ് മണ്ണിശ്ശേരി തുടങ്ങിയവരും സംസാരിച്ചു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.